ഇവിടെ കുറച്ച് സെന്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കൂ, ഞാൻ വരട്ടെ എങ്ങനെ പറയാം നമുക്ക്? നമ്മളെപ്പോഴും ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്നതാണ് അല്ലേ, ഞാൻ വരട്ടെ. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് let me ഉപയോഗിച്ചാണ് നമ്മളിത് പറയുന്നത്. Let me come, വരിക എന്നുള്ളതിന് കം എന്നായതുകൊണ്ട് let me come, V one, അതായത് വെർബിന്റെ ഫസ്റ്റ് ഫോമാണ് ലെറ്റ് മീയുടെ കൂടെ ഉപയോഗിച്ചത്. അടുത്തത് ഞാൻ പോകട്ടെ, അങ്ങനെയാണെങ്കിൽ let me go. പോകുക എന്നുള്ളതിന് നമ്മൾ ഗോ എന്നാണ് പറയുന്നത്, let me go. അടുത്തതാണ് ഞാൻ നിൽക്കട്ടെ, എങ്ങനെ പറയാം? Let me നിൽക്കുക എന്നുള്ളതിന് നമ്മൾ എന്താണ് പറയുന്നത്? സ്റ്റാൻഡ്. Let me stand എന്ന് പറയാം. അടുത്തതാണ് ഞാൻ ഇരിക്കട്ടെ, എങ്ങനെ പറയാം? ഇതേ പാറ്റേണിൽ പറയുകയാണെങ്കിൽ let me ഇരിക്കുക എന്നുള്ളതിന് എന്താണ് പറയുക? സിറ്റ് എന്ന് പറയാം. Let me sit. ഇതുപോലെ let me ഉപയോഗിച്ചിട്ടുള്ള കുറേ സെന്റൻസുകൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത കുറച്ച് സെന്റൻസുകളാണ്. സെന്റൻസുകളല്ല, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങളാണ്. കഴിക്കുക, കഴിച്ചു, കഴിക്കും, കഴിച്ചിട്ടുണ്ട്, ചെയ്യുക, ചെയ്തു, ചെയ്യും, ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ സെന്റൻസുകളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേതാണ് കഴിക്കുക. ഇതിന് നമ്മൾ എന്താണ് പറയുക? ഈറ്റ് എന്നാണ് പറയുക. ഇത് വേർബിന്റെ ഫസ്റ്റ് ഫോമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? I eat rice എന്നൊക്കെ പറയാം. ഇനി കഴിച്ചു എന്നുള്ളത് നമ്മൾ എങ്ങനെ പറയാം? എയ്റ്റ് ആണ് അല്ലേ? വി ടു ഫോമിലേക്ക് മാറി, I ate apple എന്ന് പറയാം. ഇനി കഴിക്കും അല്ലേ? ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് കഴിക്കും. I will eat after some time എന്ന് പറയാം അല്ലേ? Will eat ഫ്യൂച്ചറിലാണ്. ഇനി കഴിച്ചിട്ടുണ്ട് അല്ലേ? പാസ്റ്റിൽ ഞാൻ എപ്പോഴോ കഴിച്ചിട്ടുണ്ട്. ഹാസ് ഈറ്റൺ എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെ പറയാം? She has eaten an apple. She has eaten an apple. വേർബിന്റെ third ഫോമാണ് അവിടെ ഉപയോഗിച്ചത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യുക എന്നുള്ളതിന് എന്താണ് പറയാ? സെയിം പാറ്റേണിൽ ഡു അല്ലെ? ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡു. അപ്പൊ ചെയ്തു എന്നുള്ളതിന് ഇനി എന്താണ് പറയാ? ഡിഡ് എന്നാണ് അല്ലെ? I do my homework, I did my homework എന്ന് പറയാം. ഇനി ചെയ്യും, ഞാൻ നാളെ ചെയ്യും, എങ്ങനെ പറയാം? Will do, I will do tomorrow എന്ന് പറയാം. ഇനി ചെയ്തിട്ടുണ്ട് അല്ലെ? എപ്പോഴോ ചെയ്തിട്ടുണ്ട്, ഹാസ് ഡൺ, തേർഡ് ഫോം ഉപയോഗിച്ചു, ഹാസ് ഡൺ. ഇനി അടുത്തത് കുറച്ച് സെന്റൻസ് നോക്കൂ. നമ്മൾ പതിവായിട്ട് ഉപയോഗിക്കുന്ന ഒരു രണ്ട് മൂന്ന് സെന്റൻസുകളാണ് അല്ലേ? നീ അവിടെ പോയേ മതിയാകൂ, നീ അവനെ കണ്ടേ മതിയാകൂ അല്ലെ? നീ ഇംഗ്ലീഷ് പഠിച്ചേ മതിയാകൂ.
ഇപ്പൊ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് യു.
ഇതെങ്ങനെയാണ് നമുക്ക് എഴുതാൻ പറ്റുക? ഓ ടു എന്നാണ് ഉപയോഗിക്കുന്നത് അല്ലെ? You ought to. എന്താണ് ഈ ഓ ടുവിന്റെ ഉപയോഗം? ഇത് നമ്മളൊരു അഡ്വൈസ് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ കൊടുക്കാനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. You ought to go there അല്ലെ? നീ അവിടെ പോയേ മതിയാകൂ എന്ന് പറയാണ് അല്ലെ? ഒരു അഡ്വൈസ് പറയാണ്.
നീ അവനെ കണ്ടേ മതിയാകൂ. എങ്ങനെ പറയാം? You ought to, എങ്ങനെ പറയാം? You ought to കാണുക. എന്താണ് പറയാ? സി ഹിം. അവൻ എന്നുള്ളതിന് ഹിം എന്ന് പറയാം. You ought to see him. ഇത് ഏകദേശം നമ്മളെ ഷുഡിന്റെ ഒക്കെ അതേ ആം, ഒരു മീനിങ് ആണ് ഇതിന് വരുന്നത്. നീ ഇംഗ്ലീഷ് പഠിച്ചേ മതിയാകൂ, അല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാം. അടുത്ത സെറ്റ് ഓഫ് സെന്റൻസ് നോക്കൂ. അവൻ എവിടെ പോയി, അവൻ എങ്ങനെ പോയി, അവൻ എപ്പോൾ പോയി, അവൻ എന്തിനു പോയി, ആര് പോയി, അല്ലേ? നമ്മളെപ്പോഴും ആവശ്യം വരുന്ന കുറച്ച് സെന്റൻസുകളാണ്. അപ്പൊ ഇതിൽ ആദ്യത്തെ സെന്റൻസ് നോക്കാം നമുക്ക്. അവൻ എവിടെ പോയി. അപ്പൊ എവിടെ എന്നുള്ളതിന് നമ്മൾ എന്താണ് പറയുക? വേർ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് വെച്ചാണ് നമ്മൾ സെന്റൻസ് തുടങ്ങുന്നത്. വേർ എങ്ങനെ പറയാം? അവൻ എവിടെ പോയി? വേർ did he go എന്ന് പറയാം. പോയി എന്നുള്ളതിന് go. Where did he go എന്ന് പറയാം. ഇനി അവൻ എങ്ങനെ പോയി? എങ്ങനെ എന്നുള്ളതിന് നമ്മൾ ഹൗ എന്നാണ് പറയുന്നത്. അപ്പോൾ how did he go, how did he go എന്ന് പറയാം. അവൻ എപ്പോൾ പോയി? എപ്പോൾ എന്നുള്ളതിന് നമ്മൾ വെൻ എന്നാണ് പറയുന്നത്. അപ്പോൾ when did he go എന്ന് പറയാം. When did he go എന്ന് പറയാം. അവൻ എന്തിനു പോയി, അല്ലെ? എന്തിന് എന്നുള്ളതിന് നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? വൈ എന്നാണ് നമ്മൾ എന്തിന് എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ പറയാം? Why did he go. പക്ഷേ അടുത്തത് നോക്കൂ, ആര് പോയി. ഇത് നമ്മൾ പറയുമ്പം ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അത് നിങ്ങൾ എന്താന്ന് കണ്ടുപിടിക്കുക. ഈ പറഞ്ഞ പാറ്റേണിന് ചെറിയൊരു മാറ്റമുണ്ട്. ആര് പോയി എന്ന് എങ്ങനെ പറയാമെന്ന് നിങ്ങൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.